ലോണെടുക്കുന്നവരും ലോണ് എടുത്തവരും ആയ ആളുകളാണ് ആളുകൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ലോണ് എടുക്കാനോ കടം വാങ്ങാനോ ഒരു വ്യക്തിയുടെയോ ഒരു സ്ഥാപനത്തിലോ ബാങ്കിങ് സ്ഥാപനത്തിലോ പോകുമ്പോൾ ഒരുപാട് കഷ്ടപ്പാടുകളുണ്ട്, വിഷമങ്ങളുണ്ട്, കടങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും നമ്മൾ ലോണിന് വേണ്ടി ചെല്ലാൻ പാടില്ല. നമുക്ക് ജോലിയുണ്ട്, അല്ലെങ്കിൽ ഷോപ്പുണ്ട്, ചെറുകിട വ്യവസായമുണ്ട്, അതിൽ നിന്ന് ഇത്ര രൂപ വരുമാനം കിട്ടുന്നുണ്ട്, ജീവിത ചെലവ് കഴിഞ്ഞ് ഇത്ര രൂപ ബാലൻസ് വരും, അപ്പോൾ നമുക്ക് ലോണടയ്ക്കാൻ പറ്റാവുന്ന ഒരു സംഖ്യ ഞങ്ങൾക്ക് എന്തായാലും ബാലൻസ് വരും. അപ്പോൾ എന്തിനാണ് പിന്നെ ലോൺ എടുക്കണമെന്ന് ചോദിക്കും. ഞങ്ങൾക്ക് കച്ചവടം വിപുലീകരിക്കാൻ, അല്ലെങ്കിൽ വ്യവസായം വിപുലീകരിക്കാൻ, അല്ലെങ്കിൽ ജോലി സംബന്ധമായ വരുമാനം വർദ്ധിപ്പിക്കാൻ, എക്സ്ട്രാ ഒരു പാർട്ട് ടൈം ജോലി കൂടി റെഡിയാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്കാണ് എന്ന് പറഞ്ഞിട്ട് ലോൺ എടുക്കുക. ഈ പേഴ്സണൽ ലോണ് നമ്മളെല്ലാവരും എടുക്കും. ഈ പേഴ്സണൽ ലോണ് എല്ലാവരും എടുത്തിട്ട് അത് നമ്മൾ ആർഭാടപരമായ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കും. ഈ ലോണ് രണ്ട് തരത്തിലുള്ള ലോണുണ്ട്. ഒന്ന് നല്ല കടം, മറ്റത് ചീത്ത കടം. നല്ല കടം എന്ന് പറഞ്ഞാൽ ഒരു ലോണ് എടുത്തിട്ട് ആ ലോണ് നല്ല ആവശ്യങ്ങൾക്ക്, അതായത് ലാഭം തരുന്ന ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ അത് നല്ല കടമാണ്. ഉദാഹരണം പറഞ്ഞാൽ ഒരു ബാങ്കിൽ നിന്നൊരു പതിനഞ്ച് ശതമാനം പതിനാറ് ശതമാനം ഇൻട്രസ്റ്റിൽ കിട്ടുന്ന ഒരു സംഖ്യ കൊണ്ട് വ്യവസായമോ കച്ചവടമോ തുടങ്ങി ഏകദേശം ഇരുപത് മുതൽ ഇരുപത് മുപ്പത് നാൽപ്പത് അമ്പത് എന്നീ ശതമാനം നിരക്കിൽ ലാഭം കിട്ടുമ്പോൾ ആ ലോണെടുത്തതിന് ഉപകാരമുണ്ടാകും. ഒരു വണ്ടി ലോൺ എടുക്കുകയാണെങ്കിൽ, ഒരു ബൈക്ക് ലോൺ എടുക്കുകയാണെങ്കിൽ ആ ബൈക്ക് നമ്മുടെ കച്ചവടത്തിനും വ്യവസായത്തിനും സഹായകരമാകുമെങ്കിൽ അത് നല്ല കടമാണ്. അതേസമയം ടാക്സി, ഒരു കാറ് പ്രൈവറ്റ് എടുക്കും ആയിട്ടെടുക്കുമ്പോൾ, ലോൺ എടുത്തെടുക്കുമ്പോൾ ആ കാറെടുത്ത് നമ്മളുടെ പേഴ്സണൽ യൂസിനായിട്ട് ഉപയോഗിക്കുമ്പോൾ അതിന് മെയിന്റനൻസ്, ഇന്ധനം, മറ്റുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് വരും. അതേസമയം ഒരു കാറ് ടാക്സിയായിട്ട് വാങ്ങി ആ കാറ് തന്നെ വാടകയ്ക്ക് ഓടാൻ പറ്റും, നമ്മുടെ വീട്ടിലത്തെ ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാൻ പറ്റും. അത്തരം കാർ ലോണുകൾ ഗുണത്തിന് പിടിക്കും. അതേപോലെ ചില ആളുകൾ ആർഭാടകരമായൊരു വീട് പണിയാൻ വേണ്ടിയിട്ട് നമ്മൾ ലോണെടുത്തിട്ട് വീട് പണിയും. പക്ഷേ നമ്മൾ ലോ വീട് പണിയുന്നത് നമ്മുടെ ഒരു അഭിമാനത്തിൻ്റെ പ്രശ്നമാണെങ്കിലും ഈ വീടിൻ്റെ മുകളിൽ വലിയ രീതിയിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്താൽ, സ്വന്തം വീടിൻ്റെ മുകളിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത് യാതൊരു റിട്ടേണും കിട്ടില്ല. അതേസമയം തമിഴ്നാട്ടിലൊക്കെ ചെയ്യുന്ന ഒരു രീതി, ഒരു മൂന്ന് മൂന്ന് ഫാമിലിക്ക് താമസിക്കാവുന്ന രീതിയിൽ.